أعوذ بالله من الشيطان الرجيم. ألم تر إلى الذي حاج إبراهيم في ربه أن آتاه أن آتاه الله الملك إذ قال إبراهيم ربي الذي يحيي ويميت قال أنا أحيي وأميت قال إبراهيم فإن الله يأتي بالشمس من المشرق فأت بها من المغرب فبهت فبهت الذي كفر والله لا يهدي القوم الظالمين. ഇരുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനം നാലാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഈ വചനം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. ഇനി ഈ വചനത്തിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങളാണ് നാം ഗ്രഹിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ ഈ വചനത്തിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ടത്. അതിലൊന്നാമത്തേത് ഖുർആനിൻ്റെ സാഹിത്യ ഭംഗിയാണ്, ബലാഗ. ചില അത്യത്ഭുതകരമായ കൗതുകകരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് സ്ഥാപിക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യശരമാണ്. അലം തറ ഇലല്ലദീ ഹാജ. അലം തറ എന്നത് ഒരു ചോദ്യശരമാണല്ലോ. നീ കണ്ടില്ലേ, നീ അറിഞ്ഞില്ലേ, നീ മനസ്സിലാക്കിയില്ലേ എന്നൊക്കെ ആശയം വരുന്ന അലം തറ. എന്താണ് സത്യത്തിൽ ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉത്തരമാണോ? അല്ല, ഒരിക്കലുമല്ല. മറിച്ച് തഖരീറാണ്. അഥവാ അങ്ങനെ ഉണ്ട്, അങ്ങനൊരു സംഭവമുണ്ട്, ഉണ്ടായിട്ടുണ്ട് എന്നതിനെ സ്ഥാപിക്കലാണ്. അത് ഒരു ചോദ്യത്തിലൂടെ സ്ഥാപിക്കുക എന്നത് മനുഷ്യൻ്റെ ശ്രദ്ധയിൽ കൂടുതൽ അതെത്താൻ കാരണമാകും. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത. ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ അലം തറ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇത് ഈ ഈ കാര്യങ്ങൾ ഈ രീതിയിൽ വിശദീകരിക്കാൻ വേണ്ടി. രണ്ടാമത്തേത് മനുഷ്യൻ്റെ അവസ്ഥ. മനുഷ്യൻ അതിരുവിട്ടാൽ ഏതുവരെ എത്തും എന്നതിൻ്റെ ഒരു തെളിവ് ഇതിലുണ്ട്. മനുഷ്യൻ്റെ അവൻ്റെ പരിധി വിട്ടാൽ, നോക്കൂ, സത്യത്തെ നിഷേധിച്ച്, സത്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അംഗീകരിക്കേണ്ട സാധനമാണ് സത്യം. ആ സത്യത്തെ നിഷേധിച്ചാൽ അവൻ എവിടെ എത്തും? എന്താണ് ഈ അൽഹംദുലില്ലാ നമ്രൂദ് പറഞ്ഞ കാര്യങ്ങൾ ചിന്തിച്ചു നോക്കൂ. അന ഉഹീ വ ഉമീത് എന്ന് പറഞ്ഞു. അന ഉഹീ വ ഉമീത്, ഞാനും ജീവിപ്പിക്കും മരിപ്പിക്കും ചെയ്യുമല്ലോ.
ഇങ്ങനെ ഒന്ന് പറയാവുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യനെത്തും. അത്രമാത്രം മോശമായ അവസ്ഥയിലേക്ക് എത്തുമെന്നർത്ഥം. അതാണ് മൂന്നാമത്തെ കാര്യം. സത്യത്തെ സ്ഥാപിക്കുവാനും അസത്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനും സംവാദത്തിൻ്റെ രീതി സ്വീകരിക്കുക എന്നത് പ്രവാചകന്മാരുടെ മാർഗമാണ്, പ്രവാചകന്മാർ സ്വീകരിച്ച മാർഗമാണ്. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫി റബ്ബിഹി. ഇബ്രാഹീമിനോട് തർക്കിക്കാൻ വന്നത് അയാൾ തർക്കിക്കാൻ വന്നപ്പോൾ ഇബ്രാഹീമും തർക്കിച്ചു. അതാണ്. അപ്പോൾ ആ തർക്കിക്കുക എന്ന് പറഞ്ഞാൽ സംവദിക്കുക എന്നത് പ്രവാചക രീതിയാണ്. പക്ഷേ പ്രവാചക സംവാദത്തിൻ്റെ അല്ലെങ്കിൽ തർക്കത്തിൻ്റെ രീതിയെക്കുറിച്ചുകൂടി നമ്മൾ ഗ്രഹിക്കേണ്ടതുണ്ട് എന്നർത്ഥം. നാലാമത്തെ കാര്യം അതാണ്, ഈ പ്രവാചകൻ നടത്തിയ സംവാദം, സംവാദ രീതി, തർക്കങ്ങളുടെ രീതി, അത് നമ്മൾ ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കണം. തർക്കത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. ഒറ്റയടിക്ക് സംസാരിക്കുക, ബഹളം വെക്കുക, ക്ഷമ നഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയല്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പോവുക എന്നതാണ് സത്യം സ്ഥാപിക്കാനുള്ള മാർഗം. അസത്യത്തെ വിപാടനം ചെയ്യാനുള്ള മാർഗം അതാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. അത് മുൻകാലങ്ങളിൽ സംവാദങ്ങളിൽ ഏർപ്പെട്ട മഹാപണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ടതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹിയുടെ റഹിമഹുല്ലയുടെ ഗ്രന്ഥങ്ങൾ. അദ്ദേഹം അദ്ദേഹം ആണ് സംവാദത്തിൻ്റെ ആശാൻ എന്ന് പറയാവുന്നതാണ്. എല്ലാവരുമായും സംവാദം നടത്തിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സംവാദത്തിൻ്റെ രീതി തന്നെ ഈ രീതിയിലുള്ള അത്യത്ഭുതകരമായ രീതിയായിരുന്നു. അതാണ് അഞ്ചാമത്തെ കാര്യം, നമ്മളൊക്കെ ഭയപ്പെടേണ്ട ഒരു കാര്യം. അത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ പലപ്പോഴും നമ്മൾ അതിരുവിടാൻ കാരണമായേക്കാം. ഇവിടെ നോക്കൂ, എന്തുകൊണ്ടാണ് ഈ നമ്രൂദ് അതിരുവിട്ടുപോയത്? അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അള്ളാഹു അദ്ദേഹത്തിന് ആധിപത്യം നൽകി, രാജാധികാരം നൽകി എന്നതുകൊണ്ട്. ആ ആ പിന്നെ തുകയാൻ അല്ലെങ്കിൽ അതിരുവിടൽ എവിടെ വരെ എത്തി? താൻ ഖാലിഖാണ്, സൃഷ്ടാവാണ് എന്ന് പോലും ബാധിക്കുന്നിടത്തേക്ക്, അല്ലേ? ഒറിജിനൽ സൃഷ്ടാവിനെ നിഷേധിക്കുന്നിടത്തേക്ക് എത്തി. ഇത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ പലപ്പോഴും അതിരുവിട്ടു പോകാനുള്ള കാരണമാകും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അനുഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ സാന്ദർഭികമായി ഇവിടെ പറയണം. അത് ചിലപ്പോൾ രോഗം പോലും അനുഗ്രഹമാകും. ചില സന്ദർഭത്തിൽ ദാരിദ്ര്യം പോലും അനുഗ്രഹമായിരിക്കും. മനസ്സിലായി? നമ്മൾ വിചാരിക്കണത് ആരോഗ്യാവസ്ഥ മാത്രമാണ് അനുഗ്രഹം എന്നാണ്, അല്ലെങ്കിൽ ധന്യാവസ്ഥ മാത്രമാണ് അനുഗ്രഹം എന്നാണ്. അല്ല, എപ്പോഴാണ് അത് ആവുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആരോഗ്യാവസ്ഥയും ധന്യാവസ്ഥയും നമ്മളെ തുകയാനിലേക്ക്, അതിക്രമത്തിലേക്ക്, അതിരുവിടലിലേക്ക് എത്തിച്ച് അള്ളാഹുവിനെ വിസ്മരിക്കുന്നതിലേക്ക് എത്തിക്കുന്നുവെങ്കിൽ അവിടെ ദാരിദ്ര്യവും രോഗവുമാണെന്ത് നിഅമത്ത്. ഒരു വലിയ പാഠമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്കൊരു പക്ഷേ ജീവിതത്തിൽ വലിയ വിശാലത കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ അതിരുവിട്ടു പോകുമായിരുന്നു, അപ്പോൾ അതുകൊണ്ടായിരിക്കും അള്ളാഹു എനിക്ക് കുറച്ച് തന്നത്. അതൊരു വലിയ പാഠമാണ് സഹോദരങ്ങളെ. അത് നമുക്ക് ശരിക്ക് സബറിനും അള്ളാഹുവിൻ്റെ ഖലായിൽ തൃപ്തിപ്പെടാനുമുള്ള പ്രധാനപ്പെട്ടൊരു കാരണമാണ്. ആറാമത്തെ വിഷയം, അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്ക് ഉടമസ്ഥാവകാശം ചേർത്ത് പറയുക എന്നത് ശരിയായ രീതിയാണ്. അള്ളാഹു മാത്രമാണ് മലിക്ക് അല്ലെങ്കിൽ മാലിക്ക് എന്ന് നമ്മൾ പറയണ്ട, അള്ളാഹു അല്ലാത്തവരിലേക്കും ചേർക്കാം. കാരണം എന്താ, ഇവിടെ അള്ളാഹു തന്നെ ചേർത്ത് പറഞ്ഞു, അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അള്ളാഹു അവന് അധികാരം നൽകി എന്നതിനാൽ. അപ്പോൾ അവന് അധികാരം നൽകി എന്നത് അള്ളാഹു തന്നെ എന്ത് പറഞ്ഞു ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു അല്ലാത്ത ആരിലേക്കെങ്കിലും വല്ലതിൻ്റെയും ഉടമാ ഉടമസ്ഥാവകാശം ചേർത്ത് പറയുക എന്നത് എന്തല്ല, തെറ്റല്ല. ഏഴാമത്തെ കാര്യം, മനുഷ്യൻ്റെ മുൽക്ക്, ആധിപത്യാവകാശം എന്ന് പറയുന്നത് അവൻ്റെ സ്വയം നിർമ്മിതിയിൽപ്പെട്ടതല്ല, മറിച്ച് അവന് അള്ളാഹു നൽകുന്നതാണ്. അൻ ആതാഹുല്ലാഹുൽ മുൽക്ക് എന്നാണ് പറഞ്ഞത്, അള്ളാഹു അവന് ആധിപത്യം നൽകിയതിനാൽ. സൂറത്ത് ആൽ ഇമ്രാനിൽ ഇനി വരാൻ പോകുന്നുണ്ട് നമ്മുടെ പ്രാർത്ഥന, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ. അള്ളാഹുവേ, മാലിക്കുൽ മുൽക്കായ എല്ലാ ആധിപത്യത്തിൻ്റെയും ഉടമയായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുമല്ലോ. അപ്പോൾ അള്ളാഹുവാണ് ആധിപത്യം നൽകുന്നത്, ഉടമാവകാശം നൽകുന്നത് ഒക്കെ അള്ളാഹുവാണ്. നമ്മുടെ പ്ലാനും നമുക്ക് ഭൂലോകത്ത് തന്നെ നമ്മളിത് കാണുന്നുണ്ടല്ലോ, അല്ലേ?
വലിയ വിദ്യാഭ്യാസമോ വലിയ പ്ലാനോ പദ്ധതിയോ ഒന്നുമില്ലാത്തവർക്ക് ഒരുപാട് സമ്പത്തും സമൃദ്ധിയുള്ളത് നമ്മൾ കാണുന്നുണ്ട്. നേരെ മറിച്ച് ഇതൊക്കെ ഉള്ളവർക്ക് സമ്പത്തും സമൃദ്ധി ഇല്ലാത്തതും നമ്മൾ കാണുന്നുണ്ട്. എന്ത് മനസ്സിലാക്കണം? അത് അവൻ്റെ മാത്രം കഴിവല്ല, അത് സൃഷ്ടാവ് അവന് നൽകുന്നതാണ്. മനസ്സിലാക്കണം, അതാണ് മനസ്സിലായില്ലേ? എട്ടാമത്തെ കാര്യം, ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത, അദ്ദേഹം വളരെ അന്തസ്സോടുകൂടി അഭിമാനത്തോടു കൂടിയാണ് ഈ സംവാദമുഖത്ത് നിന്നുകൊണ്ട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ആ രീതിയാണ് അതിൽ പ്രധാനം. അത് അതാരുമില്ലാത്ത ഘട്ടം അതാണ്. ഞാൻ ആ സംവാദത്തിൻ്റെ സന്ദർഭം പറഞ്ഞുവല്ലോ. അദ്ദേഹം ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയമാണ്. ആരും കൂടെയില്ല, സഹായിക്കാൻ ആരുമില്ല, സ്വന്തം പിതാവ് പോലുമില്ല. ആ സമയത്ത് പോലും അദ്ദേഹം അന്തസ്സോടു കൂടി പറയുന്ന വാക്കെന്താ? ഖാല ഇബ്രാഹിമു റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്. റബ്ബി, എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബ്. നോക്കൂ, റബ്ബിനെ സ്വന്തത്തിലേക്ക് ചേർത്തു. അഥവാ ഞാൻ അള്ളാഹു എൻ്റെ റബ്ബാകുന്നു എന്നതിൽ അഭിമാനം കൊള്ളുന്നു. അതാണ് ഇബ്രാഹിമി മാതൃക. പക്ഷേ നമ്മളൊക്കെ ഇങ്ങനെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. പലപ്പോഴും ചില സ്ഥലങ്ങളിൽ നമുക്ക് നിസ്കരിക്കാൻ മടിയാണ്, അല്ലേ? നമസ്കാരം നഷ്ടപ്പെട്ടു പോകും, സമയം നഷ്ടപ്പെട്ടു പോകും. എന്നാലും ഹേ, എങ്ങനെ പബ്ലിക്കായിട്ട് ഞാൻ നിസ്കരിക്കും? എന്താ കാര്യം? അള്ളാഹുവാണ് എൻ്റെ റബ്ബാണ്, റബ്ബ് അള്ളാഹു എൻ്റെ റബ്ബാണ് എന്ന് പബ്ലിക്കായി അള്ളാഹുവിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലൊക്കെ കാണേണ്ട ഒരു സന്ദർഭമാണത്. അവിടെ നമ്മളെന്തിനാ മടി, അലസത വരുന്നത്, ആശങ്ക വരുന്നത്? അത് വരാൻ പാടില്ല. ഒരു സഹോദരി, ഈയിടെ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, എനിക്കെൻ്റെ വൈഫിനെയും കൊണ്ട് ടൂറൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അല്ല, അവൾ ഹിജാബിടും. എന്താ കാര്യം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നത്. ഇവിടെ ആരുമില്ല. ആ ആരുമില്ലാത്തവരുടെ മുമ്പിൽ വെച്ച് ഇബ്രാഹിം അലൈഹി സ്വലാം പറയാണ് റബ്ബി. സുബ്ഹാനല്ലാഹ്. നമ്മൾ ശരിക്ക് ആലോചിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. ഒമ്പതാമത്തെ വിഷയം, ജീവൻ നൽകുക, മരിപ്പിക്കുക, ഇതൊക്കെ അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്. യുഹീ വയുമീത്ത്. മനസ്സിലായില്ലേ? അപ്പോൾ മരണമോ അല്ലെങ്കിൽ ജീവ ജീവനോ ഒക്കെ സംഭവിക്കുമ്പോൾ ചില ആളുകൾക്ക് ജീ ജീവൻ സംഭവിക്കണത് തന്നെ ഭയമാണ്. ഓ, അറിയാതെ കുട്ടിണ്ടായിപ്പോയി എന്ന് പറയും. അറിയാതെ ഉണ്ടായതല്ല, അങ്ങനെ പറയരുത്. അകാല ചരമം എന്ന് പറയും. അകാല ചരമല്ല, കാലചരമമാണ്. ഇതൊക്കെ നമുക്ക് അള്ളാ അള്ളാഹുവിന് വിടണം. മനസ്സിലായി? നമ്മൾ അത്തരം ഘട്ടങ്ങളിലൊന്നും വേറെ ആളുകൾ പറയുന്ന വാക്കുകൾ പറയേണ്ടവരല്ല. നമ്മൾ മുസ്ലിങ്ങളാ, അള്ളാഹുവിന് സമർപ്പിക്കേണ്ടവരാ. ജനിച്ചത് അള്ളാഹുവിൻ്റെ തീരുമാനം അനുസരിച്ച്, അറിയാതെ ഉണ്ടായതല്ല അത്.
അല്ല. അതിൻ്റെ പേരിൽ ദമ്പതികൾക്ക് ഭയങ്കര ആശങ്ക തോന്നരുത്. ഓ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു കുട്ടി ഉണ്ടായി, ഗർഭം പിന്നെ ഉണ്ടായല്ലോ, ആദ്യത്തെ കുട്ടിക്ക് എട്ട് മാസമേ ആയിട്ടുള്ളൂ. നോ, നെവർ. മുഹീ അള്ളാഹുവാണ്, അള്ളാഹിൻ്റെ തീരുമാനമാണത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ തന്നെ പറഞ്ഞിട്ട് അസിൽ ചെയ്യുമായിരുന്ന ആളുകൾ, അഥവാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ ശുക്ലവിസർജനം നടക്കാതിരിക്കാൻ വേണ്ടി അസിൽ ചെയ്യുമായിരുന്ന ആളുകൾ. അപ്പം നബീൻ്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട് നബിയെ. അപ്പം നബി അവരോട് ചോദിച്ചു, ഞങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നാണ്. വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യുന്നുണ്ടോ, അത് ഒരു വലിയ നല്ല കാര്യമല്ല എന്നുള്ള നിലക്കാണ് പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവരെന്നെ വന്ന് നബീൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, നബിയെ എന്നിട്ടും പിന്നെ ഗർഭമുണ്ടായി. അപ്പം നബി പറഞ്ഞു, ഞാൻ ആദ്യത്തെ ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ അള്ളാഹുവിൻ്റെ കണ അള്ളാഹിൻ്റെ അടുത്താണ് അതിൻ്റെ കണക്ക് എന്നുള്ളത് എന്ന്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് മരണം. ആരെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ മരിച്ചാൽ നമ്മൾ പറയും അകാല ചരമമടഞ്ഞു എന്ന്. അല്ല സഹോദരന്മാർ, അതൊന്നും നമ്മൾ പറയരുത്. കാലചരമമാണ്, അള്ളാഹ് തീരുമാനിച്ചതാണ് ആ കാലം. അതാണ് യുഹ്യീ വയുമീത്ത്. സുബ്ഹാനല്ലാഹ്. പത്താമത്തെ വിഷയം, തർക്കിക്കുന്നവൻ പലപ്പോഴും അഹങ്കാരം അവൻ്റെ തലയിൽ കയറിയാൽ അവനറിയാത്തത് അവൻ വാദിക്കും. അതാണ് ഇവൻ പറഞ്ഞത്, അന ഉഹ്യീ വഉമീത്ത്, ഞാനും ജീവിപ്പിക്കുമല്ലോ മരിപ്പിക്കുമല്ലോ. ഇവനതൊന്നും പറയേണ്ട ഒരാളല്ല സത്യത്തിൽ ഈ നമ്രൂദ് എന്ന് പറഞ്ഞ രാജാവ്. കാരണം പുള്ളിക്കാരൻ നക്ഷത്രങ്ങളെ അല്ലെങ്കിൽ സൂര്യനെ ഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ആളാണ്. ഞാൻ റബ്ബാണെന്നൊരിക്കലും ഈ നമ്രൂദ് പറഞ്ഞിട്ടില്ല. ആര് പറഞ്ഞതുപോലെ? ഫറോ പറഞ്ഞതുപോലെ. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ അങ്ങനെയാണ് ഈ തർക്കം എന്ന് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, അനാവശ്യമായ തർക്കങ്ങളിലേക്ക് ആരെയും നമ്മൾ കൊണ്ടു ചെന്നെത്തിക്കരുത്. അനാവശ്യമായ തർക്കത്തിലെത്തുമ്പോൾ പലതും പലതും പലരും പറയും. ആ അത് വിവരമില്ലാത്തത് പറയും, അറി ഉറപ്പില്ലാത്തത് പറയും. അങ്ങനെ ചില ആയത്തുകളൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കണ്ടിട്ടില്ല ചില ആൾക്കാർ. അവരെ നമ്മൾ അതിലേക്ക് എത്തിച്ചതാ, ആ ആയത്തിൻ്റെ അർത്ഥങ്ങൾ പറയിപ്പിച്ചിട്ട് അതിലേക്ക് എത്തിച്ചതാ. അത് വേണ്ട, അത് പാടില്ല. മനസ്സിലായില്ലേ? അത് നമ്മൾ ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. പതിനൊന്നാമത്തെ കാര്യം, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഹിക്മത്ത് ഇവിടെ ശ്രദ്ധിച്ചില്ല നമ്മൾ. ആ ഹിക്മത്ത് തന്നെയാണ് നമ്മളും സംവാദത്തിൽ പ്രയോഗിക്കുന്നത്. അഥവാ ആദ്യത്തെ വാദം അദ്ദേഹം പറഞ്ഞു, എൻ്റെ റബ്ബാണ് യുഹ്യീ വയുമീത്ത്. അപ്പോൾ ഇയാൾ പറഞ്ഞു അന ഉഹ്യീ വഉമീത്ത്. ഇബ്രാഹിം നബിക്ക് വേണമെങ്കിൽ അത് ഖണ്ഡിക്കാമായിരുന്നു. എടോ, നീ പറഞ്ഞതെന്താ? നിനക്ക് ജീവിപ്പിക്കാൻ കഴിയുമോ?
നിനക്ക് ജീവിക്കാൻ ജീവിപ്പിക്കാൻ കഴിയില്ലല്ലോ. ജീവനുള്ള ഒന്നിനെ നീ ജയിലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് വെറുതെ വിട്ടു, മറ്റൊന്നിനെ നീ കൊന്നും ചെയ്തു, അതല്ലേ, അതാണോ ഈ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് വാദിക്കാമായിരുന്നു. വാദിച്ചില്ല. മറിച്ച് സംവാദത്തിൻ്റെ ആരോഗ്യകരമായ സംഗതി എന്ന് പറഞ്ഞാൽ അതാണ്. തൊട്ടടുത്ത ഒരു വിഷയത്തിലേക്ക് പോയി, ഒരിക്കലും ഇയാൾക്ക് ഒന്നും പറയാൻ പറ്റാത്ത ഒരു വിഷയത്തിലേക്ക്. അതാണല്ലോ പറഞ്ഞത്, എൻ്റെ റബ്ബ് സൂര്യനെ കിഴക്കുന്ന് കൊണ്ടുവരും, നീ ഒന്ന് പടിഞ്ഞാറുന്ന് കൊണ്ടുവരാം. അതോടുകൂടി അയാൾ ഉത്തരം മുട്ടി. ഇതാണ് ആരോഗ്യകരമായ സംവാദത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഈ ഒരു രീതിയാണ് നമ്മൾ ശ്രദ്ധി ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ആവശ്യമില്ലാതെ തർക്കിക്കരുത്. ഞാനത് ഈ ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, കുടുംബജീവിതത്തിൽ പ്രത്യേകിച്ച് മനുഷ്യന് പറ്റുന്ന ഒരബദ്ധമാണ്, അത് സംഭവിക്കരുത്. കുടുംബജീവിതത്തിൽ വല്ലാതെ പറ്റലുണ്ട് മനുഷ്യന് ഈ അബദ്ധം. മനസ്സിലായില്ലേ? വെറുതെ തമ്മിൽ തർക്കിച്ചുകൊണ്ട് ആവശ്യമില്ലാത്തത് പറയും അങ്ങോട്ടും ഇങ്ങോട്ടും, ഭാര്യയും ഭർത്താവും പറയാൻ പാടില്ലാത്തതാണ്. അല്ലെങ്കിൽ മക്കളും മാതാപിതാക്കളും തമ്മിൽ പറയും. ഇതിലേക്കൊന്നും നമ്മൾ എത്തിക്കരുത് ഒരിക്കലും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. പന്ത്രണ്ടാമത്തെ വിഷയം നോക്കൂ. ഇവിടെ ഫബുഹിത്തല്ലദീ കഫർ എന്ന് പറഞ്ഞു. അഥവാ അള്ളാഹുവിനെ നിഷേധിച്ചു, ഖാലിഖിനെ നിഷേധിച്ചു, ഖാലിഖിൻ്റെ കഴിവുകൾ നിഷേധിച്ചു. അങ്ങനെ നിഷേധിച്ചവൻ കഫറാവും. അതുകൊണ്ടാണ് അല്ലദീ കഫറ എന്ന് പറഞ്ഞത്. ഫബുഹിത്തല്ലദീ കഫറ, കാഫറായവൻ ഉത്തരം മുട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവൻ കാഫർ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. പിന്നെ മറ്റൊരു പാഠം, പതിമൂന്നാമത്തെ പാഠം, അത് വളരെ പ്രധാനമാണ്. ളുൽമിനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ളുൽമിനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ളുൽമിനെ ളാലിമീങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകില്ല. അഥവാ സത്യമാണ് എന്നൊരു കാര്യം ബോധ്യമായാൽ അത് സ്വീകരിക്കാതെ അസത്യത്തിൽ പിടിച്ചു നിൽക്കുന്നത് ഏറ്റവും വലിയ ളുൽമാണ്. അതിന് നമ്മൾ ഭയപ്പെടണം. അത് പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളതാണ്. പല സന്ദർഭത്തിലും നമുക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് ഹിദായത്ത് കിട്ടില്ല. അത് ഭയങ്കര ഒരു സംഗതിയാണ്. ഹിദായത്ത് കിട്ടില്ല. ഹിദായത്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഹക്കിനെ സ്വീകരിക്കാനുള്ള അവസ്ഥയിലാകണം. അള്ളാഹു കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ.